ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ റൂം റിവീലിംഗ് ആണ്. അതായത് ഒരു ഹോം ടൂർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം ഞാനിപ്പോൾ ഉള്ള യു എയിലാണ്. കുറച്ച് പേര് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു യു എയിൽ സ്പെസിഫിക് ആയിട്ട് ബ്രോ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ഏത് എമിറേറ്റ്സിലാണെന്നൊക്കെ കുറച്ച് പേര് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്പെസിഫിക് ആയിട്ട് വർക്ക് ചെയ്യുന്നത്, അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് അബുദാബിയാണ്. അപ്പോൾ എൻ്റെ റൂമും അബുദാബി തന്നെയാണ്. ഇതെന്ന് പറയുന്നത് കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന റൂമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് റൂമിനുള്ളിലോട്ട് പോയി നോക്കാം. ഇതെന്ന് പറയുന്നത് ഒരു വില്ലയാണ് ഗൈസ്. ഇത് ഫ്ലാറ്റ് അല്ല, വില്ലയാണ്. ഇതിന് ടോട്ടൽ രണ്ട് ഫ്ലോറാണുള്ളത്. അതിൽ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ റൂം ഉള്ളത്. സെക്കൻഡ് ഫ്ലോറിലാകെ കൂടെ രണ്ട് റൂമുണ്ട്. അതിൽ ഒരു റൂം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ആ റൂം നമ്മളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് റൂമിനുള്ളിൽ പോയിട്ട് അവിടെയുള്ള വിഷ്വൽസ് എല്ലാം കാണാം. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ റൂം. നമ്മുടെ റൂമിന്റെ നമ്പർ എന്ന് പറയുന്നത് ഫോർ not seven ആണ്. നമ്മൾ റൂമിനുള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഗൈസ്, ഇത് അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ് ഗൈസ്. അതായത് നമുക്ക് ഫോർ ബെഡഡ് ആയിട്ടുള്ള റൂമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നാലും എനിക്കല്ല, നമ്മൾ നാല് പേരാണ് ഈ റൂമിലുള്ളത്. അതിൽ ഈ ബെഡാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡിലിരുന്നാണ് ഗൈസ് നമ്മുടെ യൂട്യൂബ് ക്രിയേഷനും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഇന്നാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ റൂമിൽ ആരുമില്ല. അപ്പോൾ നമ്മുടെ ഒരു റൂമിൻ്റെ ഒരു ചെറിയ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് ഓൾറെഡി ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീക്ക് ഓഫ് കിട്ടുന്ന സമയത്ത്, നമുക്ക് ഓഫ് കിട്ടുന്ന സമയത്ത് നമ്മുടെ റൂമിൽ ആരെങ്കിലുമൊക്കെ കാണും. അപ്പോൾ നമ്മൾ ഇങ്ങനെ റൂമിൽ നിന്ന് വീഡിയോ എടുക്കുന്നത് അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവുമല്ലോ. അപ്പോൾ നല്ലൊരു സമയം കിട്ടുന്നിടം വരെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കിട്ടിയ ഒരു ദിവസമാണ് ഗൈസ് ഇന്ന്. ഇന്ന് എൻ്റെ റൂമിൽ ആരും തന്നെ ഇല്ല. നമ്മൾ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ റൂമിൽ ടോട്ടൽ നാല് പേരാണുള്ളത്. അതിൽ രണ്ടുപേരും നാട്ടിൽ പോയേക്കാണ്, അതായത് ഇന്ത്യയിലോട്ട് പോയേക്കാണ്. പിന്നെ ഉള്ളത് ഒരു ബ്രോയും കൂടെ ഉള്ളൂ. ബ്രോ ആണെങ്കിൽ ഇന്ന് ഇന്ന് ഓഫാണ്. പക്ഷേ ബ്രോ എനിക്ക് ഒന്ന് പുറത്തു പോയെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളിയും കാണാനില്ല. അപ്പോൾ ബ്രോ വരുന്നതിന് മുമ്പ് ഇന്നത്തെ വീഡിയോ നമുക്ക് എടുത്തു തീർക്കണം. ഗൈസ്, നമ്മൾ യു എയിൽ വർക്ക് ചെയ്യുന്നവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പ്രവാസികളായിട്ടുള്ള ആൾക്കാരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അനുഭവത്തിൽ പറയുവാണ്, ഇവിടെ മിക്കവരും തന്നെ ഇവിടെ ഒരു ബെഡ് സ്പേസിലായിരിക്കും ഒതുങ്ങി കൂടുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ എത്ര വലിയ ബംഗ്ലാവ് ഉണ്ടോ, എത്ര വലിയ വീടുണ്ടെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു ബെഡ് സ്പേസിലായിരിക്കും അവർ ഒതുങ്ങിക്കൂടുന്നത്. അത് അത് വേറൊന്നുമല്ല, അതായത് ഇവിടെ നമ്മുടെ റൂം റെന്റ് എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. അതായത് ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ബെഡ് സ്പേസ് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം പതിനയ്യായിരത്തിൻ്റെ മുകളിലോട്ടാണ് എമൗണ്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു റൂം എടുക്കണം, റൂം അതായത് ഒരു അറ്റാച്ച് ബാത്റൂം, ഒരു ടോയ്ലറ്റ് ഒക്കെ ഉള്ള ഒരു റൂം നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് മിനിമം, അതായത് സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറയുന്നത് അറുപതിനായിരത്തിൻ്റെ മുകളിലോട്ടാണ്. അതായത് അതിൻ്റെ അകത്ത് ഒരു റൂമും കാണും, അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റും, പിന്നെ സം ടൈംസ് അതിൻ്റെ അകത്തൊരു കിച്ചൺ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് കാണും. അല്ലാന്നുണ്ടെങ്കിൽ കോമൺ കിച്ചൺ ആയിരിക്കും. അപ്പോൾ മിനിമം നമുക്ക് അറുപതിനായിരത്തിൻ്റെ മുകളിലോട്ടാണ് ഒരു നോർമലായിട്ടൊരു റൂമിന് റെൻറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ബാച്ചലറായിട്ട് വരുന്ന പ്രവാസികളാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു ബെഡ് സ്പേസിൽ ഒതുങ്ങിക്കൂടാനേ നോക്കത്തുള്ളൂ. കാരണം ഇതെന്ന് പറയുമ്പോൾ എക്സ്പെൻസീവും കുറവാണ്. കാരണം നമ്മൾ യു എയിൽ എന്തിനാണ് വരുന്നത്? നമ്മൾ അത്യാവശ്യം മണി സേവ് ചെയ്യുക, പിന്നെ കുറച്ച് കാശ് ഉണ്ടാക്കുക, നാട്ടിൽ പോയി രക്ഷപ്പെടുക. അത് അതാണ് ഇവിടെ യു എയിൽ വരുന്നവരുടെ മെയിനായിട്ടുള്ളൊരു മോട്ടീവ് എന്ന് പറയുന്നത്. പക്ഷേ യു എയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ ഒന്നും തിരിച്ചു പോക്ക് കാണില്ല എന്ന് കുറേ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതൊരു ലൂപ്പാണ്, ആ ലൂപ്പിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വീണ് പോകുന്നൊക്കെ കുറേ പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഏതായാലും എനിക്കിതുവരെ അത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല, കാരണം ഞാൻ വന്നിട്ട് ആറ് മാസം ആയതേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് നോക്കാം നമ്മൾ എത്ര വർഷം നമ്മൾ യു എയിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം സ്പേസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ റൂം സ്പേസ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് ഗൈസ്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഈ കാണുന്നതാണ് നമ്മുടെ ബാത്റൂം. നമ്മുടെ ബാത്റൂം എന്ന് പറയുന്നത് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് ഗൈസ്. അതായത് നമുക്ക് ബാത്ത് ടബും അങ്ങനെ കാര്യങ്ങളെല്ലാം തന്നെ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് തിരിയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു കബോർഡ് കാണാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ കബോർഡ് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമ്മുടെ തിങ്സ് ഒക്കെയാണ് ഗൈസ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതായത് ഞങ്ങൾ നാലുപേരും ഞങ്ങളുടെ നാലുപേരുടെയും തിങ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്താണ് സൂക്ഷിക്കുന്നത്. പിന്നെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്ന് പറയുന്നത് അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും തന്നെ അവർ ഓരോരോ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നാല് കബോർഡ് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് കിച്ചണിലോട്ട് പോകാം. കിച്ചൺ എന്ന് പറയുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇതൊരു വില്ലയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കോമൺ കിച്ചണാണ് ഗൈസ് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ ഈ വില്ലയിലുള്ള എല്ലാവരും തന്നെ ഈ കോമൺ കിച്ചണിൽ പോയാണ് കുക്ക് ചെയ്യുന്നത്. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, നമ്മുടെ റൂമിനടുത്ത് തന്നെ ഒരു വാഷിംഗ് മെഷീൻ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ വാഷിംഗ് മെഷീൻ്റെ ബാക്കി ആഹ്ലാദമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ തുണി വാഷ് ചെയ്തിട്ട് ഇവിടെ തന്നെയാണ് നമ്മൾ വിരിച്ചിടുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ബാൽക്കണിയും കൂടെ ഉണ്ട്. ആ ബാൽക്കണിയും കൂടെ നിങ്ങൾ കാണിച്ചു തരാം. ബാൽക്കണി കാണിച്ചിട്ട് നമുക്ക് കിച്ചണിലോട്ട് പോകാം. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ ബാൽക്കണി എന്ന് പറയുന്നത്. നമ്മുടെ ബാൽക്കണിയിലോട്ട് കയറുകയെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്കുള്ള വ്യൂ ഉണ്ട് ഗൈസ്. അതായത് നമ്മളൊരു ഈവനിങ് ടൈമിലൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇപ്പോഴൊക്കെ നല്ല ചൂടാണ്. അതായത് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഒരു മണി കഴിഞ്ഞ് ഗൈസ്. ഈ സമയത്ത് നല്ല തീ പോലെയാണ് വെയിലടിക്കണത്. ഇതോ ഈ കാണുന്നത് മെയിൻ റോഡാണ് ഗൈസ്. അതുപോലെ തന്നെ ഈ കാണുന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത് മെക്സിക്കൻ എംബസിയാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിക്കുള്ള വ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് ഈവനിങ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ ഇവിടെ വന്നിരുന്നാണ്. അപ്പോൾ ഏതായാലും നമുക്ക് കിച്ചണിലോട്ട് പോകാം ഗൈസ്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഞാൻ ഇനി ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ കരിയും ഗൈസ്, കരിയും
ഗൈസ്. ഇതാണ് നമ്മൾ കിച്ചണിലോട്ട് പോകാനായിട്ട് യൂസ് ചെയ്യുന്ന സ്റ്റെയർ. താഴെ കാണുന്ന ടേബിളാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഗൈസ്, ഇതാണ് നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത്. നമ്മുടെ കിച്ചണിലോട്ട് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിക്ക് സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ് ഗൈസ്. അതായത് അറ്റ് എ ടൈം, അതായത് കോമൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ എന്താ രണ്ട് മൂന്ന് ടീംസ് ഒരേ സമയത്ത് കുക്ക് ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള രീതിയിലാണ് അവർ കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഫ്രിഡ്ജും രണ്ട് വാഷിംഗ് മെഷീനും അതുപോലെ തന്നെ സ്റ്റൗവും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കിച്ചണിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കും. ഈ സ്ലൈഡിംഗ് ഡോറിൻ്റെ അപ്പുറേ നമുക്ക് ചെറിയൊരു വരാന്ത കൂടി കാണാനായിട്ട് സാധിക്കും.
ഗൈസ്, ഇതാണ് നമ്മുടെ യു എയിലെ നമ്മുടെ വില്ലയിലുള്ള ചെറിയൊരു റൂം ടൂർ. അപ്പോൾ ഈ വീഡിയോയിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും കവർ ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഗൈസ്. ഇനി നമ്മുടെ യു എയിലെ അപ്ഡേറ്റും അതുപോലെ തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ ശരി, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.